ഇന്നത്തെ തലമുറ മണവാട്ടിയും മണവാ മണവാളനും പുതിയപ്പിളയും പുതിയ പെണ്ണും കൂടെ പോയിട്ട് മണിയിറക്കകത്തിരുന്നിട്ട് കാമുകിമാരെ കുറിച്ച് നീ അവന്റെ കൂടെ പടത്തിന് പോയിട്ടുണ്ടളി നീ അവന്റെ കൂടെ കറങ്ങാൻ പോയിട്ടുണ്ട് ആർക്കൊക്കെ നീ വാട്സാപ്പിൽ ഫോട്ടോ അയച്ചിട്ടുണ്ട് ഭാര്യയും ഭർത്താപും കൂടെ ചർച്ച ചർച്ച ചെയ്യേണ്ട സ്ഥലം അതാ എങ്കിൽ അല്ലാന്റെ മോള് മണിയിറക്കകത്ത് കേറിയിരുന്നിട്ട് കരയ അനിയാര് ചോദിച്ചു നീ എന്തിനാ കരയണേ ഈ വീടിന്റെ അകത്ത് കത്തിച്ചു വെച്ചിരുന്ന വിളക്ക് അങ്ങോട്ട് അണച്ചപ്പോ എനിക്ക് കബറ് ഓർമ്മ വന്ന മഹതിയായ ഫാത്തിമാവി വ്രതിയല്ലാകുത അതാടാ പെണ്ണ് വീടിന്റെ അകത്ത് കത്തിച്ചു വെച്ചിരുന്ന വിളക്ക് അണച്ചപ്പോ ആ വീടിന്റെ അകത്ത് കണ്ട ഇരുൾ കണ്ടപ്പോൾ വ്രതിയല്ലാകു തലാർഗ കരമെന്ന് കൊണ്ട് പറയുന്നു അലിയേ എനിക്ക് കബറ് ഓർമ്മ വന്നു അലിയേ ണെങ്കിൽ നിങ്ങളെന്റെ കൂടെയുണ്ടോ ആ കബറിന്റെ ഫാത്തിമ കൊച്ചയ്ക്കാണ് അതിനകത്ത് ഇതിനേക്കാളും അല്ലാത്ത ഈളാണല്ലോ